Bigg Boss Malayalam season സെവന്റെ അങ്ങനെ ആദ്യ ആഴ്ച പിന്നിട്ടിരിക്കുകയാണ്. വീക്കിലി എപ്പിസോഡ് ഇന്നലെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയാണ് ലാലേട്ടൻ പൊരിക്കുന്ന ഒരുപാട് നിമിഷങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടൊരു എപ്പിസോഡ് തന്നെ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയാണ് പ്രേക്ഷകർ ആഗ്രഹിച്ച ഒരുപാട് ചോദ്യങ്ങൾ തന്നെയാണ് ലാലേട്ടൻ ചോദിച്ചിട്ടുണ്ടായത്. അതിനോടൊപ്പം തന്നെ വീട്ടിലെ വിശേഷങ്ങളൊക്കെ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. വീക്കിലി എപ്പിസോഡിന്റെ ഓരോരോ പ്രമോയായിട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. അതിനകത്ത് ഏറ്റവും കൂടുതൽ അക്ബറിനെതിരെ ലാലേട്ടൻ ശക്തമായിട്ട് തന്നെ ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്. നമ്മുടെ രേണുസുധിനെ സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ച വിഷയത്തെ അക്ബർ ഖാനോട് മറുപടി പറയാൻ പറയുന്നുണ്ട്. അക്ബർ ഖാൻ പറയുന്നുണ്ട് അത് മനഃപൂർവ്വം വിളിച്ചതെന്ന് പറയുന്നുണ്ട്. അതിനോട് രേണുവിനോട് ചോദിക്കുമ്പോൾ രേണുവിന് അത് വലിയ രീതിയിലുള്ള വിഷമമായിരുന്നു. അതോടൊപ്പം തന്നെ എല്ലാവരുടെയും മുമ്പിൽ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് പറഞ്ഞുകൊണ്ട് തന്നെ നാണം കെട്ട് പോയെന്നുള്ള രീതിയിലാണ് രേണു പറയുന്നത്. ഈ ഒരു പ്രവൃത്തി ലാലേട്ടൻ പറഞ്ഞിട്ടുണ്ട്, നിനക്കൊരു ശിക്ഷയായിട്ട് ഒരാഴ്ചക്കകം തന്നെ രേണുസുധിയെക്കുറിച്ച് നല്ലത് പറയിപ്പിക്കണം എന്നാണ് അക്ബർ ഖാൻ കൊടുത്തിരിക്കുന്ന ശിക്ഷ. എന്തൊക്കെയാണ് അക്ബറിനുള്ള എട്ടിന്റെ പണിയായിട്ട് മാറും അല്ലെങ്കിൽ ഏഴിന്റെ പണിയായിട്ട് മാറുമെന്ന് നമുക്ക് വരും ദിവസങ്ങളിലൂടെ കണ്ടു തന്നെ അറിയാം. അപ്പം നമ്മുടെ അക്ബർ ഖാൻ രേണുസുധിയെ സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ചതിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ ഇല്ലെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. ബിഗ് ബോസ് സീസൺ സെവനിലെ നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥി ആരാണെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.